Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് മൺറോത്തുരുത്തിലേക്കാണ് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൺറോത്തുരുത്ത് പോകാനായിട്ട് റെഡിയൊക്കെ ആയിരുന്നു, പക്ഷെ ടൈം വൈകിയതുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്ന്. ഇന്നും അതുപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നേരത്തെ ഇറങ്ങണമെന്നും പറഞ്ഞ് റെഡിയൊക്കെ ആയി നിന്നതാണ്, പക്ഷെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അത് കുറേട്ടെന്നും പറഞ്ഞ് നോക്കി നിന്ന് അഞ്ച് മണിക്കാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അഞ്ചരയായി മൺറോത്തുരുത്ത് എത്തിയപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഫ്രണ്ടിനെ വിളിച്ച് വള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ആ ചേട്ടനെ വിളിച്ച് നോക്കിയപ്പോൾ പക്ഷെ പറഞ്ഞു അഞ്ച് മണിക്കെങ്കിലും നിങ്ങളിവിടെ എത്തണമായിരുന്നു, എന്നാലാണ് ഫുള്ള് കറങ്ങി ആറരയ്ക്ക് ആകുമ്പോഴേക്കും തിരിച്ചെത്തത്തോളായിരുന്നെന്ന്. അങ്ങനെ ആ പ്ലാൻ അവിടെ ക്യാൻസലായി പോയി. പിന്നെ എന്തായാലും അവിടം വരെ വന്നതല്ലേ, എങ്ങനെയാണ് വള്ളത്തിൽ കയറി ഒന്ന് കറങ്ങാണ്ട് വന്നതെന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു വള്ളക്കാരെ കണ്ട് അരമണിക്കൂറെങ്കിൽ അരമണിക്കൂറൊന്ന് കറങ്ങാന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. നമ്മ എന്നിട്ടൊരു മെയിൻ സ്പോട്ടിൽ വന്നു. അവിടെയാണ് ഫുൾ ടൂറിസ്റ്റുകളും വന്നിട്ട് വള്ളം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വള്ളക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. ഒരു വള്ളത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ട് മണിക്കൂറത്തേക്ക് ചാർജ് വരുന്നത്. ഒന്നര മണിക്കൂറാണെങ്കിൽ എണ്ണൂറ് രൂപയും ഒരു മണിക്കൂറാണെങ്കിൽ അറുന്നൂറ് രൂപയാണ് കേട്ടോ വള്ളത്തിന് ചാർജ്. മാക്സിമം എട്ട് പേർക്ക് കയറാൻ പറ്റും. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരാണെങ്കിൽ എൻജോയ് ചെയ്ത് വള്ളം എടുത്ത് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ രണ്ട് പേരുണ്ടായുള്ളൂ, എന്നിട്ടും വള്ളം തന്നെയാണ് എടുത്തത്. ആദ്യം കൊട്ടവഞ്ചി എടുക്കാന്നാണ് വിചാരിച്ചത്, പിന്നെ തല കറങ്ങുമെന്നും പേടിച്ചിട്ടാണ് അത് എടുക്കാതിരുന്നത്. കൊട്ടവഞ്ചി ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ആവുന്നത്. രണ്ട് പേർക്ക് കയറാം. പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെയും കയറ്റാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കയ്യാക്കിംഗ് ഒക്കെ അറിയുന്നവരാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ലാഭം. നൂറ്റി അമ്പത് രൂപ ആവുന്നുള്ളൂ, കുറച്ച് തുഴയണം എന്ന് മാത്രമേ ഉള്ളൂ. വൈബ് ഞാൻ പറയുകയാണെങ്കിൽ വള്ളമായിരിക്കും കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കനാലും തോടും വഴിയൊക്കെയാണ്. അപ്പം ചില സ്ഥലത്തെത്തുമ്പോൾ ഒരു ബ്രിഡ്ജ് പോലെ ഉണ്ടാവും, അത് നമുക്ക് ക്രോസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെ കുനിഞ്ഞിരിക്കേണ്ടി വരും കേട്ടോ വള്ളത്തിൻ്റെ ഉള്ളിൽ. ആദ്യം നമുക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ആവും, അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോവോ തിങ്ങി ഞെരുങ്ങി പോവോന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ട് സ്മൂത്തായിട്ട് തന്നെ പുറത്തേക്ക് വരും കേട്ടോ. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇപ്പോൾ കയാക്കിംഗ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റില്ല ഏതൊക്കെ വഴിയാണ് പോകേണ്ടത്, എവിടേക്കാണ് നല്ല സ്പോട്ടുകളുള്ളതെന്നൊക്കെ. പക്ഷെ വള്ളക്കാർക്ക് അതെല്ലാം അറിയാൻ പറ്റും. ആ കറക്റ്റ് എല്ലാ സ്പോട്ടുകളിലും കൊണ്ടുപോയി അവർ കറക്കി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ആ ചേട്ടൻ പറ്റുന്ന രീതിയിൽ എല്ലാ സ്പോട്ടിലും കൊണ്ടുപോയിട്ട് കറക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ. ഒരു ദിവസം നമുക്ക് എല്ലാ തിരക്കിൽ നിന്നും മാറി ഒരു കാമായിട്ടുള്ള പ്ലേസിൽ പോയി നിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണിത്. ഫുള്ള് കണ്ടൽ കാടുകളുകൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ നടുക്കേ കൂടിയും സൈഡിൽ കൂടിയൊക്കെയാണ് കേട്ടോ നമ്മളിവരെ കൊണ്ടുപോകുന്നത്. ഒരു ഗ്രാമീണ ഭംഗി ഫുള്ളി ആസ്വദിച്ച് നമുക്കിങ്ങനെ വള്ളത്തിൽ കൂടി പോകാൻ പറ്റും. നട്ടാപ്പറ വെയിലത്തൊന്നും വന്നിട്ട് കാര്യമില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ രാവിലെ വന്ന് അത് എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ വൈകിട്ട് സൺസെറ്റിൻ്റെ സമയത്ത് വരാം. ഒരു വൈകിട്ട് മൂന്ന് മണിക്കൊക്കെ വരാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ അടുത്തൊരു ബ്രിഡ്ജും കൂടി നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓരോ ബ്രിഡ്ജ് വരുമ്പോൾ നമ്മളിപ്പോൾ വള്ളത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ താഴ്ത്തിറങ്ങി ഇരിക്കേണ്ടി വരും. ആദ്യത്തെ ഒരു ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവുള്ളൂ, പിന്നെ ഭയങ്കര കൂളായിട്ടായിക്കോട്ടെ നമ്മൾ ക്രോസ് ചെയ്യുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും വന്ന് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കനാലും തോടും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അഷ്ടമുടി കായലിലേക്ക് എൻട്രി ആവാണ് കേട്ടോ. അഷ്ടമുടി കായലിൻ്റെയും അതുപോലെ തന്നെ കല്ലടയാറിൻ്റെയും നടുക്കായിട്ടാണ് ഈ തുരുത്ത് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അഷ്ടമുടി കായലിൻ്റെ ബ്യൂട്ടി ആസ്വദിക്കാം. മൺറോത്തുരുത്തിന്റെ മുഖമുദ്ര എന്നറിയപ്പെടുന്ന ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. കണ്ടൽ കാടുകളിങ്ങനെ ആർച്ച് ഷേപ്പിൽ നിൽക്കുന്നതാണ്. നമ്മളിപ്പോൾ ഗൂഗിളിൽ പോയിട്ട് മൺറോത്തുരുത്ത് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ റീൽസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ടായിക്കട്ടോ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അറ്റ് എ ടൈം ഒരു വള്ളത്തിന് മാത്രമാണ് ആ ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി അത് ചുറ്റി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഹൗസ് ബോട്ടുകളൊന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകത്തില്ല. അവിടെ കുറേ പേര് കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബോയ്സ് ഒരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് കയാക്കിംഗ് എടുക്കുന്നതായിക്കോട്ടെ കുറച്ചും കൂടി ലാഭം. നൂറ്റമ്പത് രൂപയല്ലേ ആവുന്നുള്ളൂ. ഇതുപോലെ ഏതെങ്കിലും വള്ളത്തിൻ്റെ പുറകെ വെച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്പോട്ടൊക്കെ കവർ ചെയ്ത് കാണാൻ പറ്റും. പിന്നെ കുറച്ചധികം തുഴയണമെന്നുള്ളൂ. അഡ്വഞ്ചർ ഇഷ്ടമാണെങ്കിൽ അത് തന്നെ ചൂസ് ചെയ്തോളൂ കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നിർത്തി തന്നായിരുന്നു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ കയ്യിൽ അധികം സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ അവിടുന്ന് പോന്നിട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ വഞ്ചി തുഴഞ്ഞ ചേട്ടൻ വിഘ്നേഷ് ചേട്ടൻ. നല്ല ചേട്ടനായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നായിരുന്നു. ഞങ്ങൾ ഓരോ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും അതിനൊക്കെ ഉത്തരം തരായിരുന്നു. ഈ വഞ്ചി തുഴയാ എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. അഷ്ടമുടിക്കായലാണ്, നല്ലപോലെ ആഴമുണ്ട്. അത്രയും എഫേർട്ട് എടുത്ത് തുഴഞ്ഞ് തന്നെയാണ് ഇവർ ഓരോ സ്പോട്ടുകളും നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരുന്നത് കേട്ടോ. ഇവരുടെ ഡെയിലി വരുമാനം എന്നൊക്കെ പറയുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആകാശമൊക്കെ ചെറുതായിട്ട് ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ വ്യൂ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല ഈ ഫോണിൽ കൂടി, പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ ചെറിയൊരു ചായക്കടയൊക്കെ വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചായയും സ്നാക്കൊക്കെ വാങ്ങിച്ചിട്ട് വഞ്ചിയിലിരുന്ന് കഴിക്കാം. ഞങ്ങൾ രണ്ട് ഫിൽറ്റർ കോഫിയാണ് കേട്ടോ വാങ്ങിച്ചത്. വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ട് വള്ളത്തിലിരുന്ന് കഴിക്കാം, ചോറൊക്കെ കൊണ്ടുവന്നിട്ട് ഇരുന്ന് കഴിക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ചോയ്സ് പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. വഞ്ചിയിലിരുന്ന് മാത്രമല്ല കേട്ടോ നമുക്ക് ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നത്. കായലിൻ്റെ നടുക്കിറങ്ങി നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്പോട്ടിലാണ് കേട്ടോ ഈ വന്നെത്തിയിരിക്കുന്നത്. ഞാൻ വഞ്ചി കയറിയപ്പോൾ മുതൽ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു എവിടെയാണ് വെള്ളത്തിലിറങ്ങാൻ പറ്റുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. വഞ്ചി കൊണ്ട് നിർത്തിയതും ഞാൻ ചാടി ഇറങ്ങിയായിരുന്നു. ശ്രുതി പതുക്കെ ഇറങ്ങി വരുന്നുണ്ടായുള്ളൂ കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞങ്ങളങ്ങ് എടുത്തായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ കൊടയോ ബാഗോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോൺ ഒരു ബോക്സിൽ സെക്യൂർ ആക്കിയിട്ട് ആ വഞ്ചിയിൽ തന്നെ വെച്ചു. ആ ചേട്ടൻ്റെ കയ്യിൽ ആകെ ഒരു കുട ഉണ്ടായിരുന്നുള്ളൂ, അത് ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് ആ ചേട്ടൻ ലൈഫ് ജാക്കറ്റ് തലയിൽ വെച്ചാണ് കേട്ടോ നടന്നത്, പാവം. ഞങ്ങൾ ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിന്നായിരുന്നു. അതും ഇങ്ങനെ ആർച്ച് ഷേപ്പിൽ നിൽക്കായിരുന്നു. അപ്പം മഴ നമുക്കങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊള്ളത്തില്ലായിരുന്നു. ഇത് കണ്ടോ, മുന്നോട്ട് ഭയങ്കര ആഴമാണ്. നമ്മൾ ആഴം കുറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. നമ്മ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും അവിടെ ഫുള്ള് വള്ളങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ചില വള്ളത്തിലുള്ളവർക്കൊക്കെ റെയിൻകോട്ട് ഉണ്ട്, അത് ആ വള്ളക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. കുറച്ച് നേരം മഴയെ കുറയുമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ നോക്കി നിന്നു. പിന്നെ മഴ ഒരു വൈബല്ലേ എന്ന് പറഞ്ഞ് അതത് അവിടെ നിന്ന് നമ്മൾ ആസ്വദിച്ചിട്ടോ. വൈബ് കുറച്ച് കൂടിപ്പോയെന്നേ ഉള്ളൂ, മഴ കുറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തന്നെ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാം, ഇനി വേറൊരു സ്പോട്ടിലേക്കും പോകണ്ടെന്ന്. കാരണം മഴ നിൽക്കാതെ വള്ളം തുഴയുക എന്ന് പറയുന്നത് അവർക്ക് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ജോബാണ്. അപ്പോൾ ആ ചേട്ടനും പറഞ്ഞു ഒന്ന് തിരിച്ചു പോവാന്നും പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
നമ്മൾ വന്ന വഴി കൂടെ അല്ലാട്ടോ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്നത് വേറെ വഴി കൂടെയാണ്. അവിടെയും കാണാനൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. മഴ കാരണം നമുക്കങ്ങനെ എല്ലായിടത്തും നിർത്തി കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ചേട്ടൻ പക്ഷെ മാക്സിമം ഞങ്ങൾക്ക് എല്ലാ സ്പോട്ടും കാണിച്ചു തരാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ടൈം ഞങ്ങൾ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മണിക്കൂർ തന്നെ എടുത്ത് എല്ലാ സ്പോട്ടും കവർ ചെയ്ത് കാണണമെന്ന്. ആ ചേട്ടനെ തന്നെ വിളിക്കത്തും ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് എല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ചെറിയ ഒരു തോട് വഴിയാണ് കേട്ടോ. ഒരു സൈഡ് ഫുൾ ഇങ്ങനെ കണ്ടൽക്കാടുകൾ നിൽക്കാണ്. ചെറുതായിട്ട് ഇടിമിന്നലൊക്കെ മിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെങ്കിലും വീടെത്തിയാൽ മതിയെന്നായിരുന്നു. ഇനിയിപ്പോൾ വള്ളം ഇറങ്ങിക്കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് വേണം പോകാനായിട്ട്. റെയിൻകോട്ടൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. പണ്ട് വള്ളത്തിന് അഞ്ഞൂറ് രൂപ ഉണ്ടായുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയതാണ് ഗവൺമെൻറ് ഏറ്റെടുത്തപ്പോൾ. എന്തായാലും ഞങ്ങളെടുത്ത തീരുമാനം തെറ്റായി പോയിട്ടില്ല. അവിടെ മഴ കുറയുമെന്നും പറഞ്ഞ് നോക്കി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ നിൽക്കത്തുണ്ടായിരുന്നുള്ളൂ. മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ടൈമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരണം. ആറര ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടുത്തെ സർവീസൊക്കെ നിൽക്കും. കറക്റ്റ് ഒരു മൂന്ന് മണിക്കൊക്കെ വരികയാണെങ്കിൽ രണ്ട് മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്ത് എല്ലാ സ്പോട്ടും കവർ ചെയ്യാൻ പറ്റും കേട്ടോ. സീസണും കൂടി നോക്കിയിട്ട് വേണം വരാനായിട്ട്. ഞങ്ങൾ അങ്ങനെ വള്ളം ഇറങ്ങി ആ ചേട്ടന് പൈസയും കൊടുത്തു അഞ്ഞൂറ് രൂപ വാങ്ങിച്ചുള്ളൂ കേട്ടോ ഞങ്ങളുടെ കയ്യിൽ നിന്ന്. പിന്നെ നമ്പറൊക്കെ വാങ്ങിച്ച് നേരെ വണ്ടി എടുത്ത് ഞങ്ങൾ വിട്ടു. അവിടെ ഒന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് മരമൊക്കെ വീണിട്ട് ബ്ലോക്കൊക്കെ കിട്ടിയാണ് വീടെത്തിയത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.